കള്ളനും പോലീസും. രചന സായി ബ്രോ. ഇതൊരു ചെറിയ പ്രണയകഥയാണ്. ഈ കഥ കേട്ട് ഇഷ്ടമായാൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കൈയടിച്ചേക്കണം സുഹൃത്തുക്കളെ. ചെറപറ മഴ പെയ്യുന്ന തുലാവർഷ രാത്രിയിൽ ഒരു പവർക്കട്ട് സമയത്താണ് എൻ്റെ ജനനം. തൊട്ടടുത്ത നിമിഷം കറണ്ട് വരികയും എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലെ അമ്മിണി ചേച്ചിയുടെ നിലവിളി ഉയരുകയും ചെയ്തു. അതെ, ഈ കഥയിലെ നായിക ഈ ഭൂമിയിൽ എനിക്കൊപ്പം തന്നെ പിറന്നു വീഴുകയായിരുന്നു. അപ്പോൾ ഞാൻ ബാലനും അവൾ ഇന്ദുവും ഒരേ സമയത്ത് തൊട്ടടുത്ത വീടുകളിൽ ജനനം. പിറന്നു വീണത് പവർക്കെട്ട് സമയത്തായതുകൊണ്ടാവാം ഞാൻ കറുത്ത് കരുവാളിച്ച് കരുമാടി കുട്ടനായത്. അതേസമയം തൊട്ടപ്പുറത്തെ വീട്ടിൽ എനിക്കൊപ്പം പിറന്നു വീണ ഇന്ദു പാലപ്പൂ നിറമുള്ള വെളുത്തു തുടുത്തൊരു സുന്ദരിയായിരുന്നു. എൻ്റെ പല്ലുകൾ ആനക്കൊമ്പ് പോലെ ചുണ്ടിന് പുറത്തേക്ക് തള്ളി നിന്നപ്പോൾ ഇന്ദുവിൻ്റെ പല്ലുകൾ വടിവൊത്ത് നിരതെറ്റാത്തതും ആകർഷണീയവുമായിരുന്നു. ഇന്ദു സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ ഞാൻ വീടിന് ചുറ്റുമുള്ള പുരയിടങ്ങളിലെ കശുവണ്ടി, ജാതിക്കുരു, കുരുമുളക്, അടക്ക തുടങ്ങിയ നാണ്യവിളകൾ ശേഖരിച്ച് നാണയമാക്കാനുള്ള ബദ്ധപ്പാടിലായിരുന്നു. സ്കൂളിൽ എല്ലാത്തിനും ഒന്നാമതായ ഇന്ദുവിനെ നാട്ടുകാരും കൂട്ടുകാരും മിടുക്കിയെന്ന് വിളിച്ചപ്പോൾ നാട്ടിലെ ചെറുകിട മോഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എന്നെ നാട്ടുകാരും കൂട്ടുകാരും കള്ളനെന്ന് വിശേഷിപ്പിച്ചു. ഇന്ദു പഠിച്ച് പോലീസാവാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു മുഴുത്ത കള്ളനാവാൻ ആഗ്രഹിച്ചു. അതിനിടയിൽ എപ്പോഴും അത് സംഭവിച്ചു. അതെ, ഇന്ദുവിനോട് എനിക്ക് കടുത്ത പ്രണയം. വെറും പ്രണയമല്ല, മുടിഞ്ഞ അസ്ഥിക്ക് പിടിച്ച ആത്മാർത്ഥ നിറഞ്ഞ ദിവ്യ പ്രണയം. നാട്ടിലെ കാവുകളിൽ മുഴുവനും ഇന്ദുവിനോടുള്ള എൻ്റെ പ്രണയം ഞാൻ കോറിയിട്ട്. അങ്ങനെ ആ സംഭവം നാട്ടിലെ പാട്ടായി. കള്ളൻ ബാലൻ്റെ കാമുകിയായി ഇന്ദു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മുടെ നായിക ഇന്ദു ഇതൊന്നും ശ്രദ്ധിക്കുന്നതേ ഇല്ലായിരുന്നു. പഠിത്തത്തിൽ മാത്രമായിരുന്നു അവളുടെ ശ്രദ്ധ. കാലങ്ങൾ കടന്നുപോയി. ഇന്ദു ആഗ്രഹിച്ചത് സംഭവിച്ചു. അവൾ പോലീസായി. അതും ഞങ്ങളുടെ ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനിൽ കോൺസ്റ്റബിളായിട്ട് തന്നെ ആദ്യത്തെ നിയമനം. അപ്പോഴേക്കും ഞാൻ നാട്ടിലെ പേരെടുത്ത കള്ളനായി മാറിക്കഴിഞ്ഞിരുന്നു. എൻ്റെ ജോലിയുടെ സ്വഭാവം കൊണ്ട് ഞാനും ഇന്ദു ഒരു ദിവസം നേർക്ക് നേരെ കണ്ടുമുട്ടി. പ്രണയം പൂത്ത കണ്ണുകളോടെ കൊന്ത്രപ്പല്ലുകൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ അവളെ നോക്കി ചിരിച്ചപ്പോൾ കയ്യിലെ ലാത്തിയും ചുഴറ്റി ഇന്ദു എൻ്റെ സമീപം വന്നു. പണ്ട് കൂട്ടുകാർക്കിടയിൽ ഒളിച്ചു കളിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഇന്ദു ഒരു വൈക്കോൽ കൂനക്ക് മറവിൽ ഒരുമിച്ച് ഒളിച്ചിരുന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് അവളെൻ്റെ അടുത്ത് വരുന്നത്. ആ ഉഷ്ണകാലത്തും ഞാനൊന്ന് കുളിർത്തു. കള്ളൻ ബാലൻ്റെ പ്രണയം എവിടം വരെ എത്തി? നാട്ടിലെ കാവുങ്ങളിൽ മുഴുവൻ നിനക്കൊപ്പം നീ എൻ്റെ പേരെഴുതിയിട്ടത് ഞാൻ അറിഞ്ഞിരുന്നു. കാലങ്ങൾക്ക് ശേഷമുള്ള എൻ്റെ പ്രണയിനിയുടെ ആ ചോദ്യം കേട്ട് ഞാനൊന്ന് പരുങ്ങി. കള്ളന് പോലീസുകാരിയുടെ പ്രേമം സംഗതി ജോറായിട്ടുണ്ട്. അതും പറഞ്ഞ് ഇന്ദുവും സ്റ്റേഷനിലെ മറ്റു പോലീസ് ഏമാന്മാരും പൊട്ടിച്ചിരിക്കുമ്പോൾ അവർക്ക് നടുവിൽ തലതാഴ്ത്തി ഞാൻ നിന്നു. ആ സംഭവത്തിന് ശേഷം എൻ്റെ കാര്യം പരുങ്ങില്ലായി. ഇന്ദു ഒരു തരം വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് എന്നോട് പെരുമാറുന്നത്. നാട്ടിൽ എവിടെ കളവ് വളർന്നാലും ഇന്ദുവും ഏമാന്മാരും എന്നെ തപ്പി ഇറങ്ങും. അങ്ങനെ പിടികിട്ടാത്ത എല്ലാ മോഷണങ്ങളുടെയും ഉത്തരവാദിത്വം നൈസായിട്ട് എൻ്റെ തലയിൽ കെട്ടിവെച്ച് തന്ന ഇന്ദു.
കള്ളൻ്റെ വാക്കിന് എവിടെയും വിലയില്ലാത്തതുകൊണ്ട് എല്ലാം ഞാൻ സ്വയം ഏറ്റെടുത്തു. ജാമ്യം കിട്ടി കോടതി വരാന്തയിലൂടെ നടക്കുമ്പോൾ എതിരെ വന്ന ഇന്ദുവിൻ്റെ മുഖത്തെ പുച്ഛം കണ്ട് ഞാനൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിൽ അവളെ കണ്ട എനിക്ക് ചിരിക്കാനേ അറിയുമായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് അപ്രതീക്ഷിതമായൊരു സംഭവം നടന്നത്. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. ഒരു ദിവസം വൈകിട്ട് ചാലക്കുടി പുഴയുടെ കുറുകെയുള്ള പാലത്തിന് മുകളിൽ ആൾക്കൂട്ടവും പോലീസും കണ്ട ഞാൻ എന്താ സംഭവം എന്നറിയാൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. ഏതോ ഒരുത്തി പുഴയിൽ ചാടിയെന്ന് അവിടെ കൂടി നിൽക്കുന്നവർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. പുഴയുടെ ആ ഭാഗത്ത് ആഴം കൂടുതലുള്ളതിനാൽ പോലീസും നാട്ടുകാരും പുഴയിലേക്ക് ഇറങ്ങാൻ മടിച്ചു നിൽക്കുന്നു. പോലീസുകാരുടെ കൂട്ടത്തിൽ ഇന്ദു നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എന്നാൽ പിന്നെ പുഴയിൽ ചാടിയ ആളെ ഒന്ന് കണ്ടുകളയാന്ന് കരുതി ആൾക്കൂട്ടത്തിനിടയിലൂടെ തിക്കി തിരക്കി ഞാൻ പുഴയിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. അതാ ഒരുത്തി പുഴയിൽ കൈകാലിട്ട് അടിക്കുന്നുണ്ടോ? മരണവെപ്രാളം തോന്നുന്നു. ഇതിനിടയിൽ പുറകിൽ നിന്നിരുന്ന ഏതോ ഒരു കാലമാടൻ എന്നെയൊന്ന് തള്ളി. കൈവരിയിലെ പിടിവിട്ട് ഞാനതാ പുഴയിലേക്ക്. പുഴവെള്ളത്തിലൊന്ന് മുങ്ങിപ്പൊങ്ങിയപ്പോൾ അതാ രണ്ട് കൈകളെന്നെ മുറുകെ പിടിച്ചിരിക്കുന്നു. പുഴയിൽ ചാടി ചാവാൻ തുനിഞ്ഞവൾ കാറ്റുപോവാറായപ്പോൾ മരണവെപ്രാളം കൊണ്ട് എന്നെ ഇറുകെ പിടിച്ചിരിക്കുന്നു. അവളുടെ ഭാരം കാരണം എനിക്ക് നീന്താൻ കഴിയുന്നില്ല. പണ്ടാരം, ഇവള് കാരണം ഞാൻ ഈ വെള്ളത്തിൽ മുങ്ങിച്ചാവുന്ന തോന്നുന്നു. സർവശക്തിയും എടുത്ത് എങ്ങനെയോ നീന്തി കരക്കെത്തിയപ്പോൾ വിക്രമാദിത്യന്റെ ചുമലിൽ വേതാളം ഇരിക്കുന്ന പോലെ എന്നെ ഇറുകെ പിടിച്ച് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചവൾ ഇരിപ്പുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിന് നടുവിൽ തളർന്ന അവശനായിട്ടിരിക്കുമ്പോൾ ആരോ പിറുപിറുക്കുന്ന കേട്ടു. ബാലൻ കള്ളനാണെങ്കിലേ നല്ലോനാ, അതുകൊണ്ടല്ലേ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയൊരു പെങ്കുച്ചിന്റെ ജീവ രക്ഷിച്ച്. അതെ, കള്ളൻ ബാലൻ നല്ലവനാ, കൂടി നിൽക്കുന്ന നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞു. നിമിഷം നേരം കൊണ്ട് നല്ലവനായ ഈ കള്ളൻ ബാലൻ വീണത് വിദ്യയാക്കി. ചാടിയണീറ്റ് ഷർട്ടിന്റെ കോളറൊന്ന് പുറകിലോട്ട് വലിച്ചു. എന്നിട്ട് സിനിമാ സ്റ്റൈലിൽ ഒരു ഡയലോഗും പറഞ്ഞു. ബാലൻ നല്ലവനാടാ, കൈയെടുക്ക. ആദ്യത്തെ കൈയടി ഉയർന്നിടത്തേക്കൊന്ന് പാളി നോക്കിയപ്പോൾ അന്ന് അമ്പരന്നു. ഇന്ദു നിറഞ്ഞ പാൽപുഞ്ചിരി തൂക്കിക്കൊണ്ട് അവളാണ് ആദ്യം കൈയടിച്ചത്. പിന്നീട് അതൊരു കരഘോഷമായി മാറി. അതേസമയം എൻ്റെ കണ്ണുകൾ ഇന്ദുവിനെ വിട്ട് മറ്റൊരാളെ തിരയുകയായിരുന്നു. എന്നെ പുറകിൽ നിന്നും പുഴയിലേക്ക് തള്ളിയിട്ട ആ സാമദ്രോഹി.